Alappuzha മധ്യ കേരളത്തിലെ ഒരു ജില്ലയും ഒരു നഗരവും കൂടിയാണ് ഈ ആലപ്പുഴ. കിഴക്കിൻ്റെ വെനീസ് എന്ന പേരിലാണ് ആലപ്പുഴ അറിയപ്പെടുന്നത്. വെനീസിലെ പോലെ നിറയെ തലങ്ങും വിലങ്ങും തോടുകൾ ഉള്ളതുകൊണ്ടാണ് ആലപ്പുഴയെ കിഴക്കിൻ്റെ വെനീസ് എന്ന് വിളിക്കുന്നത്. ആലപ്പുഴയെക്കുറിച്ച് നമുക്ക് കൂടുതലറിയാം.
നല്ല കുലുങ്ങോ.
നമ്മളിപ്പം ആലപ്പുഴയിലൂടെ പോകുമ്പം കണ്ട കുഴൽക്കിണർ കുഴിക്കുന്ന കണ്ടാണ് കേട്ടോ അത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ദാ See kuttanadu എന്ന ബോട്ടിലാണ് ഇന്നത്തെ നമ്മുടെ ആലപ്പുഴയിലെ കറക്കം. ഈ വീഡിയോ നമ്മൾ പാർട്ടുകളായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആലപ്പുഴയിൽ വന്ന ഹൗസ് ബോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. See kuttanadu എന്ന ബോട്ടിൽ നമുക്ക് കറങ്ങി ആലപ്പുഴ ആസ്വദിക്കാം. എല്ലാ വിവരങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും ഓരോരോ എപ്പിസോഡുകളായിട്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ കൂടെ നൗഷാദിക്കയും കുടുംബമുണ്ടേ. അപ്പം നമുക്ക് ആലപ്പുഴയെ ആസ്വദിക്കാം See kuttanadu എന്ന ബോട്ടിലൂടെ. അടിപൊളി യാത്രയാണ്. എല്ലാവരും ലൈക്ക് അടിച്ചുകൊണ്ട് കണ്ടു.
അല്ല, ഇതില് താഴോട്ട് പോയില്ല.
അവിടെ നിന്ന് സുഖല്ലടി. അവിടെ
ഫോണൊന്നുണ്ടാ?
നമ്മൾ See kuttanadu ബോട്ടിൽ കയറിയിരിക്കുകയാണ്. ഇത് 11:45 ഇവിടുന്ന് എടുക്കുക. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് വഴിയേ പറയാം.
ആലപ്പുഴയ്ക്ക് ആലപ്പി എന്നൊരു പേരുണ്ട്. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ നാളുകളിലാണ് ആലപ്പി എന്ന പേര് ഉണ്ടായിരുന്നത്. KSRTC bus സ്റ്റാൻഡിനോട് ചേർന്നാണ് നമ്മുടെ See kuttanadu എന്ന ബോട്ട് ലാൻഡ് ചെയ്യുന്നത്. അവിടെ നിന്ന് നമുക്ക് ബോട്ടിൽ കയറുവാനായിട്ട് കഴിയും. നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യണം. നമ്പർ ഞാൻ കൊടുക്കുന്നതാണേ. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ആലപ്പുഴയിൽ നമുക്കൊരു ബോട്ട് സർവീസ്, അതും ഹൗസ് ബോട്ട് പോലെ അല്ല കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കാം.
ഇതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വേറൊരു 30 സീറ്റോളം ഉണ്ട്. ഇത് വേറെ ടീം ബുക്ക് ചെയ്തതെന്നാണ് പറഞ്ഞത്. പിന്നെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ടെറസ് പോലെ. കേരള സർക്കാരിൻ്റെ ബോട്ടുകളൊക്കെ ഉണ്ട്. ഇത് സർക്കാരിൻ്റെ ബോട്ടാണ്.
നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡാണ് ഈ ഓട്ടോറിക്ഷയിൽ വന്ന് ഇവിടെ ഇറക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
ഹായ് ഹലോ, ഇപ്പം നമ്മൾ നിൽക്കുന്നത് See kuttanadu ബോട്ടിൻ്റെ മുകളിലാണ്. നമ്മുടെ ഇന്നത്തെ യാത്ര തുടരുന്നത് See kuttanadu ബോട്ടിലൂടെ 55 കിലോമീറ്ററോളം. രാവിലെ ഒരു 11:45 മുതൽ ഇതിൽ യാത്ര തിരിക്കുന്നതാണ്. വൈകുന്നേരം 5 മണി വരെയൊക്കെയാണ്. ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ ഒരുപാട് ശിങ്കാര ബോട്ടുകൾ, ഹൗസ് ബോട്ടുകൾ, അതേപോലെ സർക്കാർ ബോട്ടുകളൊക്കെ ഉണ്ട്. നമ്മളെടുത്തിരിക്കുന്നത് See kuttanadu എന്ന ബോട്ടിൽ നേരത്തെ ബുക്ക് ചെയ്താണ് കേട്ടോ. പൈസയൊന്നും കൊടുക്കണ്ട, പൈസ നമുക്ക് ബോട്ട് കയറിയിട്ട് കൊടുത്താൽ മതി.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ചായ, കടികളൊക്കെ കിട്ടും, വെള്ളമൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ ബാത്റൂം സൗകര്യമുണ്ട്. ഈ ബോട്ട് ആദ്യം പുന്നമടക്കായലിൽ, അതായത് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമടക്കായലിൽ കൂടി വേമ്പനാട്ട് കായലിലോട്ട് കടക്കും. അതിനുശേഷം ഹൗസ് ബോട്ടുകളൊക്കെ കിടക്കുന്ന സ്ഥലം നമുക്ക് കാണാം. അതിനുശേഷം ഇത് പാതിരാമണലിലോട്ട് പോകും. അവിടെയൊക്കെ നമുക്ക് കാണാം കേട്ടോ.
ഡേയ് നോക്കടേ, ഇത് വേണ്ട നമുക്കത്.
കേരള സർക്കാരിൻ്റെ ഒരു ടൂറിസ്റ്റ് ബോട്ടാണ് നമ്മൾ കയറിയിരിക്കുന്ന See kuttanadu. നമുക്ക് വേണ്ടിയ ഭക്ഷണത്തിന് 100 രൂപ. പിന്നെ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വേണമെങ്കിൽ അതിന് എക്സ്ട്രാ ചാർജ് വരും. നമ്മുടെ യാത്രയുടെ തലേ ദിവസം കിച്ചണിൽ, അതായത് കുടുംബശ്രീ യൂണിറ്റ് പ്രവർത്തകരാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അവർ നമ്മളെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കും. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്താൽ മതി. ഇതിൻ്റെ പൈസയൊക്കെ നമ്മൾ പേ ചെയ്യുന്നത് ബോട്ടിലാണ്. അഡ്വാൻസായിട്ടൊന്നും പേ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് എപ്പിസോഡുകളായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യരുത്. ആലപ്പുഴയെക്കുറിച്ചും എല്ലാ ഡീറ്റെയിലും ഞാൻ പറയുന്നതായിരിക്കും.
നമ്മൾ ഒരു ദിവസം, അതായത് നമ്മുടെയൊക്കെ നിത്യജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ അവധി ദിനത്തിന്റെ സ്വാതന്ത്ര്യം തേടിയുന്ന കുട്ടനാടിന്റെ കാണാക്കാഴ്ച ഓഗസ്റ്റ് മാസം 17-ാം തീയതി ദിവാൻ രാജാ കേശവദാസ് വിഭാവനം ചെയ്ത ആലപ്പുഴയിലെ ചെറു തുറമുഖ പട്ടണത്തിന്റെ ഹൃദയഭാഗം കൂടിയായ വടക്കേക്കാനലിൽ നിന്നും ആരംഭിക്കുന്ന നമ്മുടെ യാത്ര ഏകദേശം 5ഓളം മിനിറ്റ് പിന്നിടുമ്പോൾ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന നെഹ്റു ട്രോഫി ബോട്ട് റേസ് നടക്കുന്ന പുന്നമടക്കായലിൽ എത്തിച്ചേരുകയും പുന്നമടക്കായലിൽ നമ്മെ ആദ്യം തന്നെ വരവേൽക്കുന്നത് ഒഴുകുന്ന ഒരു കൈയ്യെഴുത്ത് എല്ലാവരും മോളിൽ എല്ലാവരും പോയിട്ടാണോ?
പാലത്തിൻ നിഴലു പറ്റി മറഞ്ഞിരുന്നോളെ.
അഞ്ചോളം ജീവനക്കാരുണ്ട് ഈ ബോട്ടിൽ നമ്മളെ സഹായിക്കാൻ. ഓരോ സ്ഥലത്തെത്തുമ്പോഴും അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ അടുത്ത് പറഞ്ഞു തരികയും നമുക്കതിനെ വിശദമായിട്ട് കാണിച്ചു തരികയും കൂടി ചെയ്യുന്നുണ്ട്. നമ്മൾ പണ്ട് KSRTCയിൽ യാത്ര നടത്തിയ പോലെ പല ജില്ലകളിൽ നിന്ന് പല സ്ഥലത്തുകളിൽ നിന്ന് വരുന്ന പല ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള ഒരവസരം കൂടിയാണ് ഈ യാത്ര.
See kuttanadu പോലെ തന്നെ മറ്റൊരു ബോട്ട് യാത്രയും കൂടി ഉണ്ട് ഇവിടെ, വേഗ ബോട്ട്. അതിലൊക്കെ യാത്ര ചെയ്ത ഒരുപാട് പേരുണ്ടാവും. അവരുടെയൊക്കെ അനുഭവങ്ങൾ നിങ്ങൾക്ക് കമൻ്റായിട്ടിടാം. നല്ലൊരു അനുഭവമായിരുന്നു നമ്മൾക്കും ഇതിലൂടെ ലഭിച്ചത്. ആലപ്പുഴ ജില്ലയിലെ വേമ്പനാട്ട് കായൽ, പുന്നമടക്കായൽ, അതുപോലെ പമ്പാ നദി, ഇതിലൂടെയൊക്കെയുള്ള ഒരു മനോഹരമായ ഉല്ലാസയാത്രയാണ് ഞങ്ങൾ നടത്തിയത്. അതും കായലിലൂടെ, വെള്ളത്തിലൂടെ, ബോട്ടിലൂടെയുള്ള ഉല്ലാസയാത്ര. അടിപൊളി ഉല്ലാസയാത്രയാണ്. എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. കുറഞ്ഞ ചെലവിൽ ആലപ്പുഴയിൽ പോയിട്ട് നമുക്ക് അടിച്ച് പൊളിക്കാം.
ഹൗസ് ബോട്ടുകളുണ്ടോ നമ്പൂരിട്ടേക്കണ?
ഇവിടെയാണ് ഹൗസ് ബോട്ടുകൾ ഇട്ടിരിക്കുന്നത്. നമ്മൾ ഹൗസ് ബോട്ട് എടുക്കുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
ഇതുണ്ട് ഹൗസ് ബോട്ടുകൾ.
അതിനോട് ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട്. 2 റൂം, ഒറ്റ റൂം മുതൽ 12 റൂം വരെയുള്ള ഹൗസ് ബോട്ടുകൾ ഇവിടെ നമുക്ക് ലഭ്യമാണ്. കായലിൽ നമ്മൾ എവിടെ നോക്കിയാലും ഒഴുകി നടക്കുന്ന ആഡംബര ബോട്ടുകൾ മാത്രമാണ് കാണാൻ കഴിയുക. ഇടയ്ക്ക് ശിങ്കാര ബോട്ടും ഉണ്ടാവും കേട്ടോ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പുന്നമടക്കായലിലൂടെയാണ്. ഇവിടെയാണ് ശരിക്കും നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റ്. വള്ളംകളിയുടെ സമയത്ത് ഈ ഹൗസ് ബോട്ടുകളൊക്കെ ഇവിടെ നിന്ന് മാറ്റുന്നതായിരിക്കും. വരും വീഡിയോകളിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ പറയുന്നതായിരിക്കും കേട്ടോ. See kuttanadu എന്ന ബോട്ടിൽ നമ്മൾ ഗ്രൂപ്പായിട്ട് നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. അവർ ആ സീറ്റുകൾ അവിടെ ഒഴിച്ചിടുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, മുകളിൽ ഒരു 30ഓളം സീറ്റുണ്ട്. അത് നമുക്ക് വേണം ഒന്നിച്ച് ബുക്ക് ചെയ്യാം. മൊത്തം ബോട്ട് മൊത്തം വേണമെങ്കിൽ അങ്ങനെയും ബുക്ക് ചെയ്യാം. വിളിച്ച് പറഞ്ഞാൽ മതി. നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലവ് കുറഞ്ഞ് നമുക്ക് ഒരു അടിപൊളി ട്രിപ്പാക്കാം. ഓരോ സ്ഥലത്തെത്തുമ്പോഴും ബോട്ടിലെ ജീവനക്കാർ നമുക്ക് അതേത് സ്ഥലമാണ്, അവിടുത്തെ പ്രത്യേകത എന്താണെന്നൊക്കെ നമുക്ക് അനൗൺസ് ചെയ്ത് പറഞ്ഞു തരുന്നതാണ്. ഇവിടെ കണ്ടോ ഹൗസ് ബോട്ടുകൾ നിർത്തിയിട്ടേക്കുന്നുണ്ടോ? ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട്. എല്ലാം 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഹൗസ് ബോട്ടുകളാണ്.
ശനിയാഴ്ച ചരിത്രം.
സാഹസ്യം കഴിച്ച ഒരു സ്ഥലത്തുകൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പോവില്ല.
പോയില്ല.
എല്ലാ സഞ്ചാരികളെയും ഒരിക്കൽ കൂടി
തൽക്കാലം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കും, പറയാം കാലി കിടക്കുമ്പോൾ പോവൊന്നുമില്ല.
അതന്നെ.
പുന്നമടക്കായലിന്റെ ദൃശ്യ മനോഹാരിതയിലേക്കൊക്കെ സ്വാഗതം ചെയ്തുകൊണ്ട് വീണ്ടും നമ്മളെ യാത്ര തുടരാം. യാത്രയുടെ തുടക്കം തന്നെ. അപ്പം എല്ലാവരും ഒന്നിച്ചൊന്ന് കയ്യടിച്ചു കൊടുക്കും കേട്ടോ. നമ്മളിന്ന് ഇന്നത്തെ ദിവസം ഈ ബോട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ എന്താ വേണ്ടത്?
നമ്മുടെ വള്ളംകളി നടക്കുന്ന പുന്നമടക്കായലാണിത്.
അതെ, ഒരുപിടി മധുരമുള്ള ഓർമ്മകൾ മാത്രമാണ് നമുക്ക് ഇറങ്ങുന്നത്.
അതിൽ കൂടിയാണ് നമ്മുടെ യാത്ര.
അപ്പം എല്ലാവരും സഹകരിക്കുക, ഒന്നിച്ചൊന്ന് കൈയടിക്കുക. നമ്മളെ കിട്ടുന്ന ഓരോ നിമിഷവും നമ്മൾ സന്തോഷകരമാക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഇവിടെ വള്ളംകളി നടക്കുന്നുട്ടോ.
നമ്മൾ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ഒരു അവസാനം എത്തുമ്പോഴത്തേനൊരു കത്തി പൊളിയായിരിക്കും കേട്ടോ. ഒരു രക്ഷയില്ല. നമുക്ക് പാടാനുള്ള മൈക്കുണ്ട്, ഡാൻസ് കളിക്കാൻ റെക്കോർഡുണ്ട്, എല്ലാം ഉണ്ട്. അടിപൊളി ഒരു അനുഭവമാണ് ഞങ്ങൾക്കിതിൽ നിന്ന് ലഭിച്ചത്. വൈഫ് കണ്ടില്ലേ ഇപ്പോഴും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണേ.
എടി സൊട്ട് സൊട്ട് വിദേശികള്.
ഇതൊക്കെ ഒരു താമസമാണോ? ഒക്കെ ലാൻഡ് ചെയ്തിരിക്കുന്നതൊക്കെ
പ്രിയ ശ്രോതാക്കൾ, നാടൻ പാട്ടിന് മലയാളികൾക്കിടയിൽ ഒരു തിരിച്ചുവരവ് നടത്താൻ എന്നെ അനുഗ്രഹിച്ച എല്ലാ ശ്രോതാക്കൾക്കും നന്ദി. ഞാൻ പാടുന്ന എന്റെ ഈ ഏറ്റവും പുതിയ കാസറ്റിൽ പഴയതും പുതിയതുമായ ഏതാനും ഗാനങ്ങൾ സംഗീത.
ഇതാ സർക്കാർ ബോട്ട്
വാടാ കളിക്കടാ. ആരാ ചെറുക്കല്ലേ?
ബേക്കില്. ഇതാണ് നമ്മുടെ എൻജിൻ റൂം. ഇനി നമ്മൾ എത്താൻ പോകുന്നത് പലതരം ഹൗസ് ബോട്ടുകൾ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്.
സൊട്ട് കണ്ട ഓരോരുത്തര് വീട്ടുകാര് അലക്കാനും പാത്രം കഴുകാനൊക്കെ ഇരിക്കുന്നവർക്ക്.
ഞാൻ ആ ഒരു സീൻ കാണിച്ചു തരാം. ഒരുപാട് ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ ലാൻഡ് ചെയ്തിരിക്കുന്നതാണ്.
തൊട്ട് ഡാൻസ് കളിക്കണേ.
നല്ല കുലുങ്ങോ.
വലിയ ഹൗസ് ബോട്ടാ.
ആ കാണുന്നതാണ് കേരളത്തിലെ ജലകായിക പരിശീലന കേന്ദ്രം. സായിയുടെ കീഴിലാണ് ഇത് നടത്തിപ്പെടുന്നത്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇവിടെ മാത്രമേ ഉള്ളൂ ജലകായിക പരിശീലന കേന്ദ്രം കേട്ടോ. ഏറ്റവും വലുതും ഇത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ നമുക്ക് ഇവർ യാത്രയുടെ സമയത്ത് പറഞ്ഞു തരുന്നതാണ്. അങ്ങനെയാണ് നമുക്ക് ഓരോന്നും മനസ്സിലാവുന്നത്. അവിടെ കാണുന്നുണ്ട് ഒരുപാട് ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ആ ഭാഗത്തുണ്ട്. അതൊക്കെ നമുക്കവർ കാണിച്ചു തരുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്.
കായിക പരിശീലന കേന്ദ്രം സായി.
ജലവാഹനത്തിന്റെ വലത് ഭാഗത്തായി കാണപ്പെടുന്നത് ശ്രദ്ധിക്കുക, സായി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രധാന ജലകായിക പരിശീലന കേന്ദ്രമാണ് നമ്മുടെ ജലവാഹനത്തിന്റെ വലത് ഭാഗത്തായി കാണപ്പെടുന്ന ഈ കെട്ടിട സമുച്ചയങ്ങൾ.
പപ്പ എന്നിട്ട് ഇത് എവിടെയാന്ന് ചോദിച്ച സമയത്ത് ഞാൻ തിരുവനന്തപുരം എഴുതി ഫിസിക്കൽ എഡ്യൂക്കേഷൻ എക്സാം. അപ്പൊ ഇതൊരു ഷോർട്ടായിട്ട് എടുത്തു
ഇവിടെ പ്രധാനമായും
ഉണ്ടല്ലേ
എനിക്ക് അയച്ചു തരണേ.
പരിശീലിക്കപ്പെടുന്നത് കനോയിങ്, കയാക്കിംഗ്, റോയിങ് എന്നീ ജലകായിക ഇനങ്ങളാണ്.
ഈ വീഡിയോ ഒക്കെ അയച്ചു തരണം കേട്ടോ. കാരണം ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം.
നിരവധി അനവധി
ഏ വീഡിയോ?
ഇത് സായിന്റെ വീഡിയോ.
ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ സ്വർണ്ണ മെഡൽ വാരിക്കൂട്ടിയ നമ്മുടെ ജലകായിക താരങ്ങൾക്ക് മുഴുവനായി തന്നെ പരിശീലനം നൽകിപ്പോരുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിശീലന കേന്ദ്രമാണ് നമ്മുടെ ജലവാഹനത്തിന്റെ വലതു ഭാഗത്തായി കാണപ്പെടുന്നത്.
കാരണം സായിന്റെത് ഞങ്ങൾക്ക് പഠിക്കാനുള്ളത്. എന്നിട്ട് ഞാൻ തിരുവനന്തപുരം എഴുതി വെച്ചത്. സായി എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം.
പ്രിയ സഞ്ചാരികളെ, പുന്നമടക്കായലിന്റെ തീരത്തോട് പവിട്ടോടെ കരയിൽ സേവിക്കുന്ന നമ്മുടെ സായി കേന്ദ്രം എന്നിട്ട് ഇപ്പോൾ ജലവാഹനം പതിയെ എത്തിച്ചേർന്നിരിക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലുതും ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയുമായ വേമ്പനാട് കായലിന്റെ തീരങ്ങളെക്കാണ്.
വേമ്പനാട്ട് കായൽ. അപ്പൊ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വേമ്പനാട്ട് കായലിലോട്ടാണ്.
ഓർമ്മിക്കുക, നമ്മുടെ ജലവാഹനം.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വലുതുമായ വേമ്പനാട്ട് കായലിലോട്ടാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വേമ്പനാട്ട് കായൽ എറണാകുളം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലുമായിട്ട് പരന്നു കിടക്കുന്ന വലിയ കായലാണ്. അതിനിടയ്ക്ക് ഒരു സ്പീഡ് ബോട്ട് പോകണുണ്ടോ. അപ്പോൾ നമ്മൾ ഇനിയും യാത്ര ചെയ്യുന്നത് വേമ്പനാട്ട് കായലിലൂടെയാണ്.
നമ്മൾ ഇപ്പൊ കിടക്കാൻ പോകുന്നത് വേമ്പനാട്ട് കായലിലോട്ടാണ്.
സജ്ജായ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് വീണ്ടും നമ്മുടെ യാത്ര തുടരാം.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു കായലാണ് വേമ്പനാട്ട് കായൽ. അതിലൂടെയാണ് ഇനിയിപ്പോ നമ്മുടെ ബോട്ട് സഞ്ചരിക്കുന്നത്.
4 ബോട്ടാ പോയി. ആ 35 35.
35 ആവൂല, അങ്ങ് ദൂരെയൊക്കെ നീ കണ്ട.
എന്താ പറ്റിയ?
ബോട്ടിൻ്റെ പിൻവശത്താണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് ഇവിടെ നിന്നാണ് സപ്ലൈ ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചായ കുടിക്കണ ചായയുണ്ട്, പഴംപൊരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഐസ്ക്രീം ഉണ്ട്. സെപ്പറേറ്റ് പൈസ കൊടുക്കണം, അത്രേ ഉള്ളൂ. നമ്മൾ പാതിരാമണലിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുന്നേ നമ്മളോട് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഫുഡ് നോക്കാം. ഇതുണ്ടോ, ഞങ്ങൾ കരിമീനും ചോറുമാണ് പറഞ്ഞത്. ചോറെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സംഭവമാണ്. കുട്ടനാടൻ, നല്ല നാടൻ കുട്ടനാടൻ ഫുഡ്. ചോറ്, അവിയൽ, ഉപ്പേരി, കേരമീൻ കറി, അച്ചാർ എന്ന് വേണ്ട സകല സാധനങ്ങളുമുള്ള ഒരു അടിപൊളി ഭക്ഷണമായിരുന്നു ഞങ്ങൾക്ക്.
മീൻ കറിയുണ്ട്.
ഞങ്ങൾ സ്പെഷ്യലായിട്ട് കരിമീൻ പറഞ്ഞിട്ടുണ്ട്.
സ്പെഷ്യൽ നമ്മൾ പറഞ്ഞാലിത് എന്താന്ന് വെച്ചത് അവിയൽ.
ഞങ്ങൾക്കൊരാൾക്ക് 220 രൂപയാണ് ഭക്ഷണത്തിന് വന്നത് കേട്ടോ.
അഞ്ചൂണും.
പിന്നെ കക്കയിറച്ചിയൊക്കെ ഉണ്ട്. നമ്മുടെ ആവശ്യമനുസരിച്ച് വിളിച്ചു പറഞ്ഞാൽ അവർ നമുക്കത് റെഡിയാക്കി കൊണ്ടുതരും. തലേ ദിവസം വിളിക്കുമ്പോൾ പറയണം. അതുകൂടാതെ അവരുടെ വക ഒരു മീൻ വറുത്തത് വേറെയും ഉണ്ട്. പിന്നെ കറിയുണ്ട്, മീൻ കറിയുണ്ട്, സാമ്പാറുണ്ട്. അങ്ങനെ അടിപൊളി ഭക്ഷണം. പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു നമ്മൾ യാത്ര തുടരുകയാണ്. ആ ദൂരെ കാണുന്നതാണ് പാതിരാമണൽ. അത് ലക്ഷ്യം വെച്ചാണ് നമ്മുടെ യാത്ര. അത് ലക്ഷ്യം വെച്ച് നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. പക്ഷേ പാതിരാമണലിലെ കാഴ്ച ഞാൻ അടുത്ത എപ്പിസോഡിൽ ചെയ്യാം. അതുപോലെ തന്നെ ഇവിടുത്തെ കുറേ ഡീറ്റെയിൽസ് ഇനിയും പറയാനുണ്ട്. അപ്പോൾ കാത്തിരിക്കുക, വിശദ വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ.